Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു cabbage thoran ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. പർപ്പിൾ കളറിലെ ക്യാബേജാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഗ്രേറ്ററിൽ വെച്ച് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിളാണ് ഇത്. നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, സവാള സ്ലൈസായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, അരക്കപ്പ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാമേ. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇതിൽ ഞാൻ മഞ്ഞൾ പൊടി ചേർക്കുന്നില്ല. ഇതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാമേ. ഈ ഇഞ്ചിയുടെ പച്ച ഫ്ലേവർ ഒന്ന് മാറാൻ നന്നായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാമേ. സവാളയും പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാമേ. ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഉള്ളിയൊക്കെ പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടുവേ. ഉള്ളി ചെറിയ രീതിയിലൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ ഇഞ്ചി ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടുവേ തോരന്. ഞാൻ ക്യാബേജ് തോരനിൽ ഇഞ്ചി ചേർക്കാറുണ്ട്. ഇനി ഈ ക്യാബേജ് ഇട്ട് കൊടുക്കാമേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ തേങ്ങ ചേർത്ത് കൊടുക്കാമേ. ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ആവിയിലൊന്ന് വേവിക്കാമേ. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. ഇതിൽ ഞാൻ വെള്ളമൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. വെള്ളം ചേർത്താൽ ഇതിന് അത്രയും ടേസ്റ്റ് കിട്ടുകയില്ല. വെള്ളം ചേർക്കാതെ ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഇത് ഇടയ്ക്ക് ഇത് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇത് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് വെന്തിട്ടില്ല, ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് വെച്ച് കൊടുക്കാമേ. ഇത് കുറച്ചുകൂടെ ഒന്ന് ആവാനുണ്ട്. ഇതിൽ ഉപ്പ് കുറവാ, ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് മതിയെ. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. തോരന് ഇതിലേക്ക് സെർവ് ചെയ്യാം. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ് ഇത്. അപ്പം നമ്മുടെ cabbage thoran ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ ഒരു തോരന്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.